അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജാഅ ഫിർഔനു വമൻ ഖബ്ലു വൽ മുഅ്തഫികാതു ബിൽ ഖാത്തിഅ ഫഅസൗ റസൂല റബ്ബിഹിം ഫഅഖദഹും അഖ്ദത റാബിയ. ഇന്നാ ലമ്മാ തഗൽ മാഉ ഹമൽനാകും ഫിൽ ജാരിയ ലിനജ്അലഹാ ലക്കും തദ്കിറതൻ വതഈഹാ ഉദ്നുൻ വാഇയ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഹാഖയിലെ എട്ട് ആയത്തുകളായിരുന്നു ഓതി ഇരുന്നത് ഇന്നലെ. അത് കഴിഞ്ഞ് ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ആയത്തുകളാണ് ഇന്ന് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. വജാഅ ഫിർഔനു വമൻ ഖബ്ലഹു വൽ മുഅ്തഫികാതു ബിൽ ഖാത്തിഅ. വജാഅ ഫിർഔനു, ഫിർഔൻ വന്നു. വമൻ ഖബ്ലഹു, അവൻ്റെ മുൻഗാമികളായ ആളുകളും വന്നു. വൽ മുഅ്തഫികാത്തു, കീഴ്മേൽ മറിക്കപ്പെട്ട ആളുകളും വന്നു. ബിൽ ഖാത്തിഅ, തെറ്റുമായി തെറ്റ് ചെയ്തുകൊണ്ട്. വജാഅ ഫിർഔനു വമൻ ഖബ്ലഹു വൽ മുഅ്തഫികാതു ബിൽ ഖാത്തിഅ, ഫിർഔനും അവൻ്റെ മുൻഗാമികളും കീഴ്മേൽ മറിക്കപ്പെട്ട ആളുകളുമൊക്കെ തെറ്റ് ചെയ്തുകൊണ്ട് വരികയുണ്ടായി. ഫഅസൗ റസൂല റബ്ബിഹിം ഫഅഖദഹും അഖദത റാബിയ. ഫഅസൗ റസൂല റബ്ബിഹിം, ഫഅസൗ അങ്ങനെ അവർ ധിക്കരിച്ചു. റസൂല റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ ദൂതന്. ഫഅഖദഹും, അപ്പോൾ അവനവരെ പിടികൂടി. അഖദത റാബിയ, അതിശക്തമായ ഒരു പിടികൂടൽ. ഇന്നാലമ്മാ തഗൽ മാഉ ഹമൽനാകും ഫിൽ ജാരിയ. ഇന്നാ തീർച്ചയായും നമ്മൾ, ലമ്മാ തഗൽ മാഉ വെള്ളം ഇരമ്പി വന്നപ്പോൾ, ഹമൽനാക്കും നാം നിങ്ങളെ വഹിച്ചു, ഫിൽ ജാരിയ ഒരു കപ്പലിൽ.
ലമ്മാ തഗൽ മാഉ ഹമൽനാകും ഫിൽ ജാരിയ. വെള്ളം, പ്രളയജലം ഇരമ്പി വന്നപ്പോൾ മുമ്പ് നാം നിങ്ങളെ ഒരു കപ്പലിൽ കയറ്റി രക്ഷപ്പെടുത്തുകയുണ്ടായി. ലിനജഅലഹാ ലക്കും തദ്കിറതൻ വതഇയഹാ ഉദ്നും വാഴിയ. ലിനജഅലഹ, അത് ആവാൻ വേണ്ടി, ലക്കും നിങ്ങൾക്ക്, തദ്കിറത്തുൻ ഒരു ഉത്ബോധനം, ലിനജഅലഹാ ലക്കും തദ്കിറത്തുൻ അത് നിങ്ങൾക്കൊരു ഉത്ബോധനമാവാൻ വേണ്ടി, വതഇയഹ അതേപോലത്തെ ഗുണമാ ഗുണപാഠമാകാൻ വേണ്ടിയിട്ടും, ഉദ്നും വാഴിയ അതായത് കേൾക്കുന്ന, കേട്ടതെല്ലാം ഓർത്ത് വെക്കുന്ന ചെവികൾക്ക്, ലിനജഅലഹാ ലക്കും തദ്കിറ അത് നിങ്ങൾക്കൊരു ഉത്ബോധനമാകാനും, വതയ്യഹ ഉദ്നും വാഴിയ കേൾക്കുന്നതെല്ലാം ഓർത്ത് വെക്കുന്ന ചെവികൾക്ക് ഒരു ഉത്ബോധനം, ഒരു ഗുണപാഠമായിരിക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല നേരത്തെ അള്ളാഹുവിനെ ധിക്കരിച്ച പ്രവാചകന്മാരെ എതിർത്ത ആളുകൾക്ക് കൊടുത്ത ശിക്ഷയെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഫിർഔനും അവൻ്റെ മുമ്പുള്ളവരും അതുപോലെ തന്നെ കീഴ്മേൽ മറിക്കപ്പെട്ടവരും ഒക്കെ തെറ്റുമായി വന്നിരുന്നു. അതായത് ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ ജനതയടക്കമുള്ള ഫിറൗനും അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസ്ഹാബുൽ ഐക്കത്ത് പോലുള്ള ഒരുപാട് ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭ്യമായിട്ടുണ്ട്. ആ കിട്ടിയിട്ടുള്ള ആളുകളെ ഒന്നാകെ സൂചിപ്പിച്ചുകൊണ്ടാണ് മുൻഗാമികൾ എന്ന് ഉപയോഗിച്ചു പോയത്. അവരെല്ലാവരും ഫഅസൗ റസൂല റബ്ബിഹിം, അവരൊക്കെ നാഥൻ്റെ കൽപ്പനകളെ, പ്രവാചകൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കൽപ്പനകളെ അവർ ധിക്കരിക്കുകയും തോന്നിയവാസം നടത്തുകയും ചെയ്തപ്പോൾ ഫഅഖദഹും അഖദത റാബിയ, അതിശക്തമായി അവരെ അള്ളാഹു പിടികൂടുകയായിരുന്നു. പിന്നെ അവർക്ക് തിരിച്ചുവരവ് സാധ്യമായിട്ടില്ല. മറ്റ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ പോലെ വഹൽ തറാലഹും ബാക്കി, അവരിൽ വല്ല ബാക്കിയുണ്ടോ എന്ന് നിനക്ക് നോക്കി കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അതുപോലെ ഒരു ബാക്കിയുമില്ല. എല്ലാവരും ആ സമുദായം ഒന്നായിട്ട് നശിച്ചതായിട്ടാണ് കാണുന്നത്.
എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയ സ്വഭാവവും കൂടി നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ ജനതയെ ഒന്നാകെ നശിപ്പിച്ചപ്പോൾ അതിൽ നിന്ന് വിശ്വാസികളായ ആളുകളെ മാത്രം അള്ളാഹു രക്ഷപ്പെടുത്തിയത്. ഇന്നാലമാ ത്വഗൽ മാഉ ഹമൽനാക്കും ഫിൽ ജാരിയ, വെള്ളം പ്രളയജലം അത് ഇരമ്പി വന്നപ്പോൾ, കാരണം അന്ന് ആ തലേ ദിവസം വരെ അവിടെയുള്ള ആളുകൾ നൂഹ് അലൈഹി ഇസ്ലാമിനെ വെല്ലുവിളിക്കുകയായിരുന്നു. നൂഹ് അലൈഹി ഇസ്ലാം കപ്പലുണ്ടാക്കുമ്പോൾ എന്തിനാ നൂഹ ഇവിടെ കപ്പലുണ്ടാക്കണം, ഇവിടേക്ക് വെള്ളം വരുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അതേപോലെ തന്നെ കുറച്ച് വെള്ളം കിട്ടാൻ എന്താണ് മാർഗം എന്ന് ചോദിച്ചുകൊണ്ട് നെട്ടോട്ടം ഓടുന്ന ആൾക്കാർ കാർമേഘം കണ്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളെ ദൈവം കൈവിട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആഹ്ലാദ തിമിർപ്പിലായ ആളുകൾ. അപ്പോഴൊക്കെ നൂഹ് അലൈഹി ഇസ്ലാം പറയുന്നുണ്ടായിരുന്നു, ഇത് ശിക്ഷയുടെ മഴക്കാറുകളാണ്, ഒരിക്കലും രക്ഷിക്കാനുള്ളതല്ല, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നു. ചെയ്തില്ല ആരും. അങ്ങനെ എവിടെ നിന്നോ ഇരമ്പി വരുന്ന വെള്ളം, ഇന്നാലമ്മാ തകൽമാ, വെള്ളം അതിര് കടന്ന് ഒഴുകി വരികയാണ്. കാരണം അതുവരെ വറ്റി വരേണ്ട നദികളൊക്കെ ജലസമ്പുഷ്ടമായിട്ട് തിമർത്ത് അലറി വിളിച്ചുകൊണ്ട് വരികയാണ്. അതേപോലെ തന്നെ ഭൂമിക്കടിയിൽ നിന്നും അതുപോലെ തന്നെ ഉറവകൾ പൊട്ടി വന്നിട്ട് വെള്ളം നിറയാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹമൽനാക്കും ഫിൽ ജാരിയ, ഒരു കപ്പലിൽ നിങ്ങളെ അവൻ വഹിച്ചു അഥവാ രക്ഷ കയറ്റി രക്ഷപ്പെടുത്തി. ഇത് നമ്മുടെ മുൻഗാമികൾ അഥവാ ഈ ലോകത്ത് ജനങ്ങൾ അക്കാലത്ത് ബാക്കിയുണ്ടായിരുന്നത് ഈ പറഞ്ഞിട്ടുള്ള അർമേനിയയുടെ തീരത്ത് ആ ഭാഗത്തൊക്കെ ആയിരുന്നു. അവിടെ ആ ഭാഗത്തുള്ള ആൾക്കാരിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കപ്പലിൽ രക്ഷപ്പെടുത്തിയ ആളുകൾ ഒഴിച്ച് ഭൂമുഖത്ത് മറ്റ് മനുഷ്യരൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ പിന്തലമുറക്കാരാണ് ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും. അതുകൊണ്ടാണ് ഹമൽനാക്കും, നിങ്ങളെ നാം വഹിച്ചു അഥവാ കപ്പലിൽ കയറ്റി രക്ഷപ്പെടുത്തി എന്ന് പറയുന്നത്. നമ്മളെ തന്നെയാണ് രക്ഷപ്പെടുത്തിയത്. നമ്മുടെ മുൻഗാമികൾ ജീവിച്ചിരുന്നില്ലെങ്കിൽ നമ്മളുണ്ടാവുമായിരുന്നില്ലേ? ആ നിലക്കുള്ള ആ രക്ഷപ്പെടുത്തിയ അവസ്ഥയാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്തത്? ലിനജഅൽഹാ ലക്കും തദ്കിറ, നിങ്ങൾക്കൊരു ഗുണപാഠം, ഒരു ഉത്ബോധനമാകാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു ഒരു സമൂഹത്തിൻ്റെ പിന്നെ മുഴുവൻ നശിപ്പിച്ച സമയത്ത് അതിൽ നിന്ന് ഒരു വിഭാഗത്തെ, കടഞ്ഞെടുത്ത ഒരു വിഭാഗത്തെ കപ്പലിൽ കയറ്റി രക്ഷപ്പെടുത്തുകയും അവരിൽ നിന്ന് അടുത്ത തലമുറ തലമുറകൾ ജനിക്കുകയും ചെയ്യുന്നു എന്നത് നമ്മളെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ തഴയഹ ഉദിനും വാഴയ, ഉദിനും വാഴയ എന്ന് പറഞ്ഞാൽ കേട്ടതെല്ലാം ഓർത്തു വെക്കുന്ന ചെവിയാണ്.
രണ്ട് ജാതി ചെവികളുണ്ട്. കേൾക്കുന്നതൊന്നും തീരെ മൈൻഡ് ചെയ്യാത്ത രൂപത്തിൽ പോകുന്ന ആൾക്കാരുണ്ട്, കേട്ടത് ഒരിക്കലും മാഞ്ഞു പോവാത്ത ആൾക്കാരുണ്ട്. ആ തരത്തിലുള്ള ആൾക്കാർക്ക് ഉദിനും വാഴിയക്ക് ഈ തയ്യഹ, അവർക്ക് ഒരു ഗുണപാഠമാകാൻ വേണ്ടിയിട്ടാണ്, അതെപ്പോഴും ചെവിൻ്റെ ഉള്ളിലുണ്ടാവും, ആ രൂപത്തിലുള്ളൊരു വാർത്തയാകാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇങ്ങനെ ചെയ്തത്. ഈ സൂക്തം ഇറങ്ങിയ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, അലി, ആ ചെവി നിൻ്റേതായിരിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷം ഞാൻ ഒരു കാര്യവും മറന്നുപോയിട്ടേ ഇല്ല എന്ന്, മറക്കാൻ തനിക്ക് കഴിയുമായിരുന്നില്ല എന്നും അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഉദിനും വാഴിയ എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമായ ഒരു കേൾവി ശക്തിയാണ്. മറ്റു പലരും കേൾക്കുന്നതൊന്നും ഓർമ്മ വെക്കാതെ വെറുതെ ഇങ്ങനെ പോകുന്ന ആളുകളെയും നമുക്ക് കാണാൻ പറ്റും. പ്രയോജനമില്ലാത്ത ചെവികളുമായി നടക്കുന്ന ആളുകളാണ് ഏറെയും. അവരിൽ പ്രയോജനമുള്ളവർ വളരെ ചുരുക്കമാണ് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് നല്ല ഓർത്തു വെക്കാൻ പറ്റുന്ന ചെവികൾ ഉള്ള പ്രയോജനപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. വാഹ്റദ വനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.